സിത്തു അങ്ങനെ കേരളത്തിലേക്ക് വന്നാൽ എന്തിനാന്നറിയോ ശരിക്കും? നീ കഴിക്ക് സിത്തു.
ഈ അന്ന് ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയ ചെറുക്കനെയാണോ ഈ കെട്ടാ? സിത്തുവിന് ഇരുപത്തിനാല് വയസ്സുണ്ട്, ഇരുപത്തിനാല് വയസ്സ്.
അതിന് ഇല്ല, ഇത് ഇത് സത്യമായിട്ട് ഇടൂല, ഉറപ്പല്ല.
ഇതൊന്നും ഇടരുത് കേട്ടോ.
ഞാൻ ചെയ്യും.
ഈ സൽമാൻ ഉണ്ടല്ലോ, ഫുള്ള് കണ്ടിട്ട് ഞാനൊന്ന് ചിരിച്ചാല് ഞാൻ തുപ്പിയാല് ഒക്കെ കണ്ടിട്ടുണ്ടാവും. ചായ കുടിക്കാൻ ഒരു ചായക്കടയിൽ കയറി. അപ്പൊ അവിടുന്ന് ഒരു ചേട്ടൻ വന്നിട്ട് സിത്തു അല്ലേ?
ലക്ഷദ്വീപിൽ നിന്ന് ലക്ഷദ്വീപിൽ നിന്ന് എത്തുന്നുണ്ടാ.
എന്താണ്
എന്ത് നേ- എത്ര നേരായി സിത്തു?
എന്റെ ഈ സൗന്ദര്യം, എന്റെ ഈ ഭംഗി, ഇതൊക്കെ ഞാൻ മേക്കപ്പ് ചെയ്യാം.
ഏ ഏ പിന്നെ നീ ഇവിടെ മേക്കപ്പ് കൊണ്ടുവന്നല്ല. എന്താ വിശേഷം?
സുഖം.
സുഖല്ലേ?
ഞാൻ പഠിക്കായിരുന്നു, എക്സാം ആണ്, എക്സാം.
എക്സാം. സിത്തു അങ്ങനെ കേരളത്തിലേക്ക് വന്നാൽ എന്തിനാന്നറിയോ ശരിക്കും? എന്തിനാണ് ഇത്? ഇത് ശ്യാമില്.
ആ ഹായ് സിത്തു, നമ്മളന്ന് മറ്റേ പൂരപ്പൊടിയൊക്കെ തന്നതല്ലേ ലക്ഷദ്വീപിൽ വെച്ച്?
ആ അതല്ല.
അതന്നെ സിത്തുത്ത. അസ്സലാമു അലൈക്കും.
ഓ, അന്ന് കണ്ട ആളാണല്ലേ?
ആ
ആ, അന്ന് കണ്ടത് അന്ന് കണ്ടത്.
ആ,
ഓക്കെ. ഇവനൊരു ആഗ്രഹം സിത്തുവിനെ കാണണോന്ന്. സിത്തു, നീ ഇത് പറഞ്ഞില്ല നാട്ടിലെന്തായെന്ന് പറഞ്ഞത്?
എന്ത്
വീഡിയോ ഇറങ്ങിയതിനു ശേഷം ആരോന്ന് ചോദിച്ചത്?
എന്നോട് നാട്ടിലത്തെ ഒരു ചെങ്ങായി ചോദിക്കാണ്, ഈ അന്ന് ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയ ചെറുക്കനെയാണോ ഈ കെട്ടാ?
ആ എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞ് ഓനൊരു തന്തയാണ്, തന്ത.
ഞാൻ
വളരെ സുന്ദരിയായ ഭാര്യയും വളരെ ചെറു ചെറുക്കനെ കാണിക്കൂ.
ആ
ഞാനല്ല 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 ഇത് ഇത് ഇത്.
തന്തയാണ്, തന്ത.
സിത്തുവിന്റെ നാട്ടില് അപ്പൊ ഇനി വന്നു കഴിഞ്ഞാൽ അപ്പൊ കാര്യമില്ലാന്ന് അർത്ഥം. എല്ലാരും അറിഞ്ഞില്ലേ?
എല്ലാരും അറിഞ്ഞു, ഞാൻ പറഞ്ഞു.
ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, എനിക്കൊരു ചാൻസ് ഇല്ലേ?
നിനക്കെന്തിനാണ് ചാൻസ്? കയ്യിലിരിക്കണ ആദ്യം എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ്.
അത് കാക്കാടെ പുള്ളിയല്ലേ? ദേടാ ഇത് ഇതില്ലേ?
ആ
അത് ഇതിലൂടെ.
സിത്തു, എങ്ങനെയുണ്ട് ഇപ്പൊ കൊ- ലക്ഷദ്വീപിൽ നിന്ന് ഇപ്പൊ ഇവിടെ ഇവിടെ പഠിക്കുന്നത്?
ആ
ആ, ഇതല്ലേ പഠിക്കുന്നത്?
ഈ വണ്ടി ആ സൈക്കോളജി.
സൈക്കോളജി അല്ലേ? സൈക്കോളജി സൈക്കോളജിയിലാണ് ഇപ്പൊ സിത്തു പഠിക്കുന്നത്. സിത്തുവിനെ ഇടക്കിടക്കാണ് കാണാൻ പറ്റുള്ളൂ, കാരണം ഇന്റർനാഷണൽ ആരാണ് ശ്യാമില?
International crush, all Kerala crush.
All Kerala ക്രഷിന്റെ ഉടമസ്ഥയാണ്.
All Kerala അല്ലല്ലോ, ഓൾ ഇന്ത്യ ആണേ പറയാ, ഓൾ ഇന്ത്യ ആണേ പറയാ.
All India, all India. കാരണം ഒരുപാട് ആളുകൾ സിത്തുവിന്റെ അഡ്രസ് ഒക്കെ ചോദിച്ചു. ഏത് കോളേജാന്ന് പറയണോ?
വേണ്ട വേണ്ട.
ഏ വേണ്ട, ഓക്കെ.
ഏ പുറത്തുവിടല്ല, അത് പ്രശ്നമാവും പലപ്പോ.
ഇന്നിപ്പോ സിത്തു എവിടെ വന്നേക്കുന്നത്? ഞങ്ങളുടെ നാട്ടിൽ ശ്രീമൂല നഗരത്ത് ശ്രീഭൂതപുരത്ത്.
ഇതാണോ ശ്രീമൂലനഗരം?
അല്ലാതെ ഇരുപത്തിനാല് വയസ്സുള്ളൂ ഒന്ന് സിത്തുവിന്.
ആർക്ക്? സിത്തുവിന്റെ പ്രായം പറയില്ലട്ടോ.
സിത്തുവിന് ഇരുപത്തിനാല് വയസ്സുണ്ട്, ഇരുപത്തിനാല് വയസ്സ്.
അതിന്
അങ്ങനില്ല, അങ്ങനെ പ്രായം പറയാലോ.
അല്ല, മറ്റു പറയണ്ടല്ലോ, അതുണ്ടല്ലോ. ഏ അത് പറയണ? വേണ്ട വേണ്ട, ശരി എന്നാ.
ഇതൊന്നും ഇടരുത് കേട്ടോ.
ഇല്ല, ഇത് ഇത് സത്യമായിട്ട് ഇടൂല, ഉറപ്പല്ല. ഞാൻ ചെയ്യോ?
അപ്പൊ ഇതിടും.
ചെയ്യും, നീ ചെയ്യും.
ഞാൻ ചെയ്യില്ല, ഞാൻ ഒരിക്കലും ചെയ്യില്ല സിത്തു.
അത് കട്ട് ചെയ്ത് കുറച്ച് കാര്യം പറയാനുണ്ട്.
നീ പറ.
അല്ല അല്ല, കട്ട് ചെയ്യ്.
സിത്തുവിനെ കുറിച്ച് അറിയാത്തൊരു രഹസ്യമുണ്ട്. എന്താ വെച്ചാൽ സിത്തു ഒരു ബിസിനസ്സുകാരി കൂടിയാണ്. പഠനത്തെക്കാൾ ഉപരി സിത്തു എന്താണ് ശരിക്കും? സിത്തു ഒരു ഇതാണ് ബോട്ട്, ഒരു ബോട്ട് സ്വന്തമായിട്ടുള്ള ഉടമസ്ഥ.
എനിക്കല്ല,
മേരി മാതാ.
ഏ മേരി മാത അല്ല, ഫാത്തിമ മാത. ഫാത്തിമ അല്ലേടി?
ഇല്ല,
ഏ
സിത്തുവാദയാണ്.
അത് എനിക്കല്ല, വാപ്പാക്കാണ്.
വാപ്പാക്ക്. പക്ഷെ ഒറ്റ രണ്ട് പെൺമക്കളിൽ മൂത്തോള് ജസ്ന, ആ ജസീല, അവളുടെ കല്യാണം
ജസീല.
ഇളയ കുട്ടിയാ.
കഴിഞ്ഞ് ആ ഇളയ കുട്ടിയാ. ഇനിയിപ്പോ ആ കല്യ ഇവളെ കല്യാണം കഴിക്കുന്ന ആർക്കാണോ അവർക്കാണ് ആ ബോട്ടും. പിന്നെ സിത്തു.
റബ്ബേ, ഇതൊക്കെ എന്താണ്?
വോട്ടെന്ന് പറഞ്ഞാ ഏകദേശം എന്ത് വരുമാനം ഉണ്ടാവും മാസം?
ഏ മാസം ഒരു ഒന്ന് ഒന്നര, എനിക്കറിയാമല്ലോ, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ ഒക്കെ ഉണ്ടാവും.
എന്നാ പിന്നെ സുഫിയാനെ നമുക്കവിടെ ആലോചിച്ചാലാ.
സുഫിയാനെ ആലോചിക്കും. പക്ഷെ ഇവൾ പാട്ട് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാ. അതുകൊണ്ടാ. അത് മാത്രല്ല വേറൊരാളെന്നെ കൊങ്ങക്ക് പിടിക്കും മിക്കവാറും.
ആരാ?
ഇവളുടെ വാപ്പ അല്ലാണ്ടരാ
അല്ല, സുഫിയാൻ നല്ലൊരു ഓപ്ഷൻ അല്ലേ?
ആണ്.
കൊറിയൻ.
ഷമീർക്കാടെ കടയിൽ കാട കാടമുട്ട പൊളിസി, കാടമുട്ട പൊളിസി, കാടമുട്ട പൊളിസി. ചായനുണ്ട്.
നല്ല ചായ.
ലക്ഷദ്വീപിലെ ചായയാണ് ഈ ചായയാണ് നല്ലത്
അങ്ങനൊന്നും ചോദിക്കരുത്. പക്ഷെ ഇവിടെ വന്നേല് ഞാൻ കുടിച്ചേല് നല്ല ചായ.
അല്ലേ? അല്ലേ
ഇക്ക നല്ല ചായ.
ഷമീർക്കാടെ ചായ നല്ല കാരണല്ലേ ഇവിടെ കയറ്റിയത്. ഇതൊന്നും ലക്ഷദ്വീപിൽ കിട്ടൂല എന്റെ പൊന്നാർ സിത്തു. ഈ സാധനത്തിന്റെ പേരെന്നാ?
കാടമുട്ട ഓംലേറ്റ്, കാടമുട്ട ഓംലേറ്റ്,
ഏ പറഞ്ഞ ഓംപ്ലേറ്റ് അല്ലേ ഇത്? ഓംപ്ലേറ്റാ.
കാടമുട്ട ബുൾസൈ. ചൂടുണ്ടോ?
പിന്നെ ഇതൊരു സാധനമുണ്ട്, ഇത് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയേ. പത്തിരി ഇച്ചിരി എടുത്തിട്ട് നീ കഴിക്ക് സിത്തു. ഇന്ന് ഇന്ന് നിന്റെ ദിവസാണെന്ന്. എടാ മോനെടാ, ഒരാള് ലക്ഷദ്വീപിൽ നിന്ന് കഴിക്കുമ്പോ അതിനകത്തും കൈയിട്ട് വാരി തിന്നില്ലടാ. അല്ല ഉണ്ട് മൊത്തത്തിൽ സാധനം.
ഗുഡ്.
പിള്ളേരൊക്കെ ഒന്ന് കൊണ്ടുവരുമോ?
യെസ്.
ആണോ? ചേട്ടൻ ഇഷ്ടമായോ? ഓ ഒരു ചായ പറയട്ടെ. ഏ പറഞ്ഞേക്കെ കടത്ത് പോവാൻ.
ഇക്കാ,
ഉടമൊന്നും ഉണ്ടാവൂല.
അവിടെ എന്താ ഓർത്തഡോക്സ് അവിടെ എന്നോട് ഇങ്ങനെ പറഞ്ഞു.
ശരി എന്നാ, ഓക്കെ എന്നാ. അന്നത്തേലെ ഇതേ കയ്യൊക്കെ ഒടിച്ച്.
ആ, അവൻ പറഞ്ഞില്ല.
ഇത് എന്റെ വല്യമ്മാട്ടാ, ഉമ്മാടെ ഉമ്മ. കണ്ടോ മാസിത്തുനെ? ഏ വീഡിയോ കണ്ടോ? എന്റെ പൊന്നതേ ഇന്റർനാഷണൽ ഫാൻസ് അമ്മായി വരെ നിന്നെ തിരിച്ചറിഞ്ഞിട്ടാ. എത്ര ആളുകളാ നിന്നെ കാണണ. കുടി, വെള്ളം കുടി. ഞാനാണ് സത്യം പറഞ്ഞ വെള്ളം കുടിക്കൂല. എന്താന്നറിയോ, ആ കടയിൽ നിന്ന് പുളിസയും പത്തിരിയൊക്കെ കുത്തി കയറ്റിണ്ട്. ഇനി എങ്ങനെ അത് കുടിക്കണെന്ന് ഞാൻ ആലോചിക്കണേ. സെലിബ്രിറ്റികൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ സിത്തു ലക്ഷദ്വീപിൽ നിന്ന് സിത്തു.
മതി, ഇനി പൊക്കോട്ടെ, വീഡിയോയിലൊക്കെ ഉള്ളതായിട്ട് ഫോട്ടോ പുറത്തിറക്കാം. ഏ ആ വെറുതെ നീ നീ ഇത്
എന്നെ ഊക്കാൻ വരാണ്.
ഞങ്ങളുടെ നാട് എങ്ങനെയുണ്ട് ശ്രീപുരം?
കണ്ടിട്ടല്ലേ ഉള്ളൂ, കണ്ടു കഴിയട്ടെ.
ആ ഇത് നിന്റെ ലക്ഷദ്വീപിലെ കടലല്ല, ഇത് പെരിയാറാണ് ഞങ്ങളുടെ നാട്ടിലെ. വെറും എട്ട് മാസം കൊണ്ട് നാട്ടെ അവിടെ പുഴയില്ല, നാട്ടില് കൊണ്ടുവന്ന് ഞങ്ങള് സിത്തുന. എവിടുന്ന്? ദ്വീപിന്ന്. അതെവിടെ? എവിടെ ശ്യാമല? ദ്വീപിന്ന് എവിടെ? ശ്രീപുരത്ത്, കേരളത്തില് ശ്രീപുരത്ത്, കൊച്ചിയില്. ട്രയൽ, ഞങ്ങൾ ട്രയല് വീണടി, ഞങ്ങൾ ട്രയല് വീണ്. ശ്രീപുരം ഞങ്ങളുടെ നാട്.
ഗുഡ്.
ഏ എനിക്ക് ലക്ഷദ്വീപിനേക്കാളും കൂടുതൽ പച്ചപ്പ്, ഹരിതാപം, അങ്ങനത്തെ റേഷൻ കട, സൈക്കിള് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യണ്ട.
സൈക്കിളൊക്കെ അത് ദ്വീപിൽ തന്നെ.
അത് എനിക്കറിയാലോ. എങ്ങനെയുണ്ട് എന്നാലും നിനക്ക് ഇത്ര ഫാൻസ് ഉണ്ടാവുമെന്ന് നീ വിചാരിച്ചാ ഇവിടെ? സത്യം പറ.
ഫാൻസ് ഒന്നുമില്ല.
ഏ എന്നാലും ഇത്ര ആളുകൾ എല്ലാവരും അറിയുന്ന റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെ സിത്തുവിന് അങ്ങനെ ചോദിച്ചിരുന്നാ? അങ്ങനെ ഫീൽ ചെയ്താ? ഇല്ല, തോന്നിയിട്ടില്ല.
വെറുതെ.
ഞാൻ വേറെ കാര്യം പറയണത്, സിത്തുവിനെ ലക്ഷദ്വീപിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അത് പറയട്ടെ, മാറ്റി വെയിലെ കൊണ്ടോട്ടെ, വെച്ച് കറക്കട്ടെ ആളുകൾ, ഫാൻസ് പറയട്ടെ. ലക്ഷദ്വീപിൽ പോകാൻ താല്പര്യമുള്ള ആളുകൾ സിത്തുവായിട്ട് ബന്ധപ്പെട്ടോ. സിത്തുവിന്റെ അതിന്റെ പേരെന്നാ?
ഡീപ് റോവേഴ്സ്, ഡീപ് റോവേഴ്സ്.
ഇച്ചിരി ഉറക്കെ പറ. ആ കാര്യം കൂടി പറയുന്നേ.
കണ്ടന്റിന് വേണ്ടിട്ട് ഓരോന്നൊന്നും ഇടരുത് കേട്ടോ.
എടി ഞാൻ കണ്ടന്റിന് ഇടുന്ന ആളാണോ? ഞാൻ നിന്നെ ചതിക്കുന്നതാണ്.
ഇതതിന്
ആ വീഡിയോ ഇപ്പൊ എടുത്തോണ്ടല്ലേ ഇപ്പൊ ഈ കേരളക്കാരെയും അതുപോലെ ഇന്റർനാഷണൽ ലെവലിലും ഈ ചായക്കടയിലിരിക്കുന്ന ഷമീർക്കായും വന്നു പോയ അൻഷാക്കായൊക്കെ നിന്നെ സിത്തു അല്ലേ സിത്തു അല്ലേ എന്ന് ചോദിച്ചാ ശരിയല്ലേ?
ആ
അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യോ? നീ ഇപ്പൊ നീ ഇപ്പൊ വന്നിരിക്കുന്നത് ലക്ഷദ്വീപിൽ നിന്ന് കേരളത്തിലെ ശ്രീഭൂതപുരത്താണ്, കൊച്ചിയില്.
ചെയ്യൂ. ഞാൻ കേരളം കാണാൻ തുടങ്ങിയിട്ട് കൊറേ കൊല്ലായി.
ഓ
വാക്ക് വാക്കായിരിക്കണം.
അല്ല, ഞാൻ ഞാൻ ചെയ്തിട്ട് തെറ്റാണല്ലേ? സിത്തു എന്തിനാ നീ കേരളത്തിൽ വന്നേ?
പഠിക്കാന്. അതെ.
ഫാൻസ് ഫാൻസ് ആണോ സിത്താര? സിത്താര ഫാൻസ് ആണോ?
എന്ത്
അല്ല സിത്താര ഫാൻസ് ആണോ വിളിക്കുന്നത്?
ഈ സൽമാൻ ഉണ്ടല്ലോ, ഫുള്ള് കണ്ടിട്ട് ഞാനൊന്ന് ചിരിച്ചാല് ഞാൻ തുപ്പിയാല് ഒക്കെ കണ്ടിട്ടുണ്ടാവല്. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോ ചായ കുടിക്കാൻ ഒരു ചായക്കടയിൽ കയറി. അപ്പൊ അവിടുന്ന് ഒരു ചേട്ടൻ വന്നിട്ട് സിത്തു അല്ലേ, പിന്നെ ഒരു സ്കൂളിൽ പഠിക്കണ ചെറുക്കൻ, ആ സിത്തു. സൽമാൻ കാരണം ഞാനിവിടെ ഫേമസ് ആയി.
ഏ ലക്ഷദ്വീപിലെ പെൺകുട്ടികളെ കല്യാണം കഴിക്കാനല്ല, ഞാൻ വേറെ കേസ് കേട്ടെ. നീ അല്ലാതെ വേറെ എന്തെങ്കിലും നമുക്ക് ലക്ഷദ്വീപിലെ ലക്ഷദ്വീപിലേക്ക് ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് വരാനുള്ള എന്തെങ്കിലും സ്കീം ഉണ്ടോ?
ഉണ്ട്,
എന്താണ് എന്താണ് ഞങ്ങൾക്ക് പറ.
കുറെ ഇഷ്ടംപോലെ പാക്കേജസ് ഉണ്ട്.
ആ
അല്ലാണ്ട് ഞാൻ ചെയ്യുന്നുണ്ട് സ്വന്തമായിട്ട്.
ആണ്.
ഡീപ് റോവേഴ്സ് എന്നാണ് പേര്.
ആ അപ്പൊ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും സീരിയസ്ലി.
യെസ്.
അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ എന്തൊക്കെയാണ് അതിന്റെ സാധനങ്ങൾ?
ആ ലക്ഷദ്വീപിക്ക് വരണമെങ്കിൽ പി സി സി എടുക്കണം ആദ്യം.
ആ ആ
പി സി സി എന്ന് വെച്ചാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്.
അത് കഴിഞ്ഞ്
അത് അതെങ്ങനെ അറിയാലോ.
ഞാൻ എങ്ങനെ
എനിക്ക് കിട്ടുക അറിയില്ല.
ആ, എനിക്ക് കിട്ടും.
അത് ഓൺലൈൻ
കേരളത്തിലെ ആമ്പിള്ളേർക്ക് എല്ലാവർക്കും കൂടെ പി സി സി കിട്ടും. അതാ ഞങ്ങൾ അത്ര മോശക്കാരാ?
ആ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും.
ആ പറ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പാടം സിത്തു?
നല്ല പാടാണ്.
ഏ നല്ല രസല്ലേ? നാട്ടിൽ പോയി പറയണം കേട്ടാ, സെലുബായുടെ നാട്ടിൽ വന്നിട്ട് ഏറ്റവും അടിപൊളിയാണ് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടെന്നുള്ളത് കേട്ടാ.
ശ്രീഭൂതപുരാണോ?
ഇത് ശ്രീഭൂതപുരം അല്ല, ശ്രീമൂല നഗരത്ത്, പിന്നെ ശ്രീമൂല നഗരം എന്ന് പറഞ്ഞ സ്ഥലം.
ശ്രീമൂല നഗരാണോ? അല്ലല്ലോ, ശ്രീഭൂ ശ്രീഭൂതപുരം എവിടുന്ന എനിക്ക് അങ്ങനെ ഉണ്ടല്ലേ?
ശ്രീമൂലനഗരം, ശ്രീഭൂതപുരം അതിൻ്റെ ഉള്ളിലുള്ള സ്ഥലം. ആ, അതിന് എയർപോർട്ടാണ്. എയർപോർട്ടിന്റെ ബാക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. വാ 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 പോവാ. ദേ ഉപ്പില്ലാത്ത ഞങ്ങളുടെ എയർപോർട്ടിന്റെ ബാക്ക് സൈഡ് സിദ്ധു
ഞങ്ങളുടെ എയർപോർട്ടിന്റെ ബാക്ക് സൈഡ് എന്താ അറിയോ? കടല്.
കടല്. പക്ഷെ ഞങ്ങളുടെ ബാക്ക് സൈഡ് പുഴ, പാടം, അങ്ങനത്തെ സ്ഥലങ്ങളാ. എന്താ ശ്യാമില, ശരിക്കും ഏതാ നല്ലത്?
ഇത് അല്ല, അത് അതാ നല്ലത്.
ഇതല്ലേ ഉറപ്പാണാ?
ആ കുറച്ചുകൂടെ നമുക്കതായിരിക്കും നല്ലത്, ഇവർക്ക് ഇതായിരിക്കും നല്ലത്.
ഇവർക്കിത്
ഇല്ലല്ല, എനിക്ക് അതന്നെ നല്ലേ.
അന്ന് എനിക്കിതാ നല്ലത്.
അല്ല, അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റില്ല. മര്യാദക്ക് ഞങ്ങളൊരു സാധനം ചെയ്തെന്ന് വരുമ്പോ എന്താ വിചാരിച്ചു വരുമ്പോ ആന്ന് ചെയ്യരുത് ട്ടാ.
ഒരു വീഡിയോ അല്ലേ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വന്നപ്പോ
സിത്തു, ആ വീഡിയോക്ക് ശേഷം പ്രപ്പോസൽസ് വന്നിരുന്ന കേരളത്തിൽ നിന്ന്? ഏ നോണ പറയല്ലേ? ഏ നാണം വരുന്നു വന്നിരുന്നു.
നാണം വരുന്നു.
ഞാൻ രണ്ട് പ്രാവശ്യം പ്രപ്പോസ്,
കുറച്ച് കുറച്ചൊക്കെ
ഏ ഇവൻ തന്നെ രണ്ടാ ഇവൻ തന്നെ രണ്ട് പ്രാവശ്യം നിനക്ക് മെസ്സേജ്.
രണ്ട് ഫേക്ക് I D propose ചെയ്തത്
ഏ രണ്ട് രണ്ട് ആവ വന്നിരുന്ന അങ്ങനെ ആരെങ്കിലും?
ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേൾക്കാം.
കുറച്ച് ഒന്നുമില്ല. ഇവർക്കൊക്കെ കണ്ടന്റ് വന്നേ.
ലക്ഷദ്വീപിൽ നിന്ന് നിന്നെ ഇവിടെ കൊച്ചിയിലെത്തി.
ഹലോ ഹലോ, ഞാനേ കൊച്ചി കാണാൻ തുടങ്ങിയിട്ട് കൊറേ ആയിട്ടോ.
ആ അയ്യോ, നിന്നെ കൊച്ചിയിൽ അറിയാൻ തുടങ്ങി ഞാൻ കാരണം. പറ പറ പറ.
പി സി സി നിങ്ങൾക്ക് ഒരു വൺ വീക്കിനുള്ളിൽ കിട്ടും.
ഉം.
അത് കിട്ടിക്കഴിഞ്ഞാലാണ് ഒരു ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് വേണം.
ഉം.
അതിനാണ് ഒരു അവിടെ ഒരാളെ വേണമെന്നോ അല്ലെങ്കിൽ പാക്കേജ് ആറാണെങ്കിൽ അവർ, അല്ലെങ്കിൽ സ്പോൺസേഴ്സ് ആണെങ്കിൽ അവർ ചെയ്തു തരും ആ കാര്യം.
ഉം. ഉം. ഉം.
അപ്പം പിന്നെ പെർമിറ്റ്, അതായത് ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പെർമിറ്റ് എന്തായാലും കിട്ടും. അപ്പോൾ പെർമിറ്റും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് വരാൻ പറ്റും.
ഉം.
ഫ്ലൈറ്റ് ഗോവയിൽ നിന്ന് ഗോവയിൽ നിന്നുണ്ട്, കൊച്ചിയിൽ നിന്നുണ്ട്, കോഴിക്കോട് നിന്നുണ്ട്.
കോഴിക്കോട് നിന്ന്. കൊച്ചിന്ന് എവിടുന്നാ?
കൊച്ചി
സിത്തു പോവാണ് യാത്ര ഒരു മുടക്ക്. പിന്നെ കാണാൻ പറ കേട്ടാ. അച്ഛൻ ഫ്രണ്ടിലേക്ക്.